കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വൻ നഗരമായി കോഴിക്കോട് മാറുന്നു. വരുന്ന 10 വർഷം കൊണ്ട് കേരളത്തിലെ ഏറ്റവും മികച്ച ആധുനിക വാണിജ്യ നഗരമായി മാറും വിധം വൻകിട പദ്ധതികളാണ് നഗരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത 66 നവീകരിച്ചപ്പോൾ ആറുവരിയിൽ ഹൈവേയായി മാറുന്നത് 28 കിലോമീറ്റർ നീളുന്ന കോഴിക്കോട് ബൈപ്പാസാണ്. കോഴിക്കോട് നഗരത്തിലൂടെയാണെങ്കിലും നഗരവൽക്കരണം നടക്കാത്ത പ്രദേശങ്ങളിലൂടെയാണ് പുതുക്കിയ ഹൈവേ കടന്നുപോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ പാതയ്ക്ക് ഇരുവശങ്ങളിലുമായി ഒരു വൻനഗരം രൂപപ്പെടുമെന്ന് മനസ്സിലാക്കി പല വൻകിട പദ്ധതികളും ആരംഭിച്ചിരുന്നു. അതായത്, പെട്ടെന്ന് പൊങ്ങിവരുന്ന ഒരു സാധാരണ നഗരമല്ല ഈ പാതയ്ക്ക് ഇരുവശവുമായി വളരുന്നത്. ന്യൂഡൽഹി എന്ന് പറയും പോലെ ഭാവിയിൽ ന്യൂ കോഴിക്കോടെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നഗരം ഇവിടെ വികസിച്ചു വരുന്നത് കാണാം. 6000 കോടി മുടക്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ World Trade Centre, Highlight World Trade Centre അടക്കം 40 മുതൽ 60 വരെ നിലകളുള്ള കെട്ടിടങ്ങളിലായി 50-ലധികം പദ്ധതികളാണ് കോഴിക്കോട് ബൈപ്പാസ് കേന്ദ്രീകരിച്ചു വരുന്നത്. ഇപ്പോൾ തന്നെ കോഴിക്കോട് ബൈപ്പാസിൽ മാളുകൾ, IT പാർക്കുകൾ, റെസിഡൻഷ്യൽ ടൗൺഷിപ്പുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, സ്റ്റാർ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയവ വന്നുകഴിഞ്ഞു. ബൈപ്പാസിൽ ഇനി Landmark Trade Centre, Highlight City Phase 2, Phase 3, Phase 4, UL Cyber Park, Government Cyber Park Phase 2, Ramanattukara Bypass Satellite Bus Station, നിർദ്ദിഷ്ട Malaparamba Mobility Hub, Paroppady Natural Lake Project, International School, Super Speciality ഹോസ്പിറ്റലുകൾ, International Football Stadium, Pantheerankavu, Palakkad Greenfield Highway, Ramanattukara Airport Road 4 വരി ദേശീയപാതയായി നവീകരണം, ക്യാപ്കോൺ സിറ്റി, ഗാലക്സി സിറ്റി തുടങ്ങിയ പദ്ധതികൾ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പൂർത്തിയാകുന്നതോടെ കോഴിക്കോട് ബൈപ്പാസ് കേന്ദ്രീകരിച്ച് ഒരു മഹാനഗരം തന്നെ രൂപം കൊള്ളും. പുതുതായി പ്രഖ്യാപിച്ച പദ്ധതികളായ Canal City, Metro Rail, Smart City Project, Ring Road, AIIMS, Kozhikode Port, City Road Improvement Project അടക്കമുള്ള വൻകിട പദ്ധതികൾ വരുന്നതോടെ കോഴിക്കോടിന്റെ മുഖഛായ തന്നെ മാറും. നിലവിൽ കൊച്ചിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ നഗരമെന്നതിൽ തർക്കമില്ല. രണ്ടാം സ്ഥാനം കോഴിക്കോടോ തിരുവനന്തപുരമോ തന്നെ. തലസ്ഥാന നഗരമെന്ന പ്രത്യേകതയും പുതുതായി വന്ന വിഴിഞ്ഞം പോർട്ടിന്റെ സാധ്യതകളും പരിഗണിച്ച് പലരും തിരുവനന്തപുരത്തിന് രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് കാണാം. എന്നാൽ വിഴിഞ്ഞം സജീവമാകുന്നതോടെ തിരുവനന്തപുരം രാജ്യത്തെ തന്നെ മികച്ച തുറമുഖ നഗരമായി മാറുമെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ കോഴിക്കോട് വളരുന്നത് ഒരു ആധുനിക നഗരമായിട്ടാണ്. ഒരുപക്ഷേ കൊച്ചിയെ പോലും മറികടക്കും വിധം ഒരു പുതിയ നഗരം കോഴിക്കോട് നഗരത്തിന് സമാന്തരമായി വളർന്നുവരികയാണ്. കൊച്ചിക്ക് വളരാനിനി പരിമിതികളുണ്ടെങ്കിൽ കോഴിക്കോട് നഗരത്തിന് പരിമിതികളേ ഇല്ല എന്നതാണ് പ്രത്യേകത. എന്നാൽ ചിലർ ഈ യാഥാർത്ഥ്യം ബോധ്യപ്പെടാത്തതുകൊണ്ട് അംഗീകരിക്കണമെന്നില്ല. വികസനം നമ്മുടെ രാജ്യത്ത് എവിടെയാണെങ്കിലും വരട്ടെ. ഇനി തിരുവനന്തപുരത്തിന്റെയും കൊച്ചിയുടെയും മറ്റു നഗരങ്ങളുടെയും വികസന വിഷയങ്ങളുമായി മറ്റ് വീഡിയോകളിൽ കാണാം. വികസന സംബന്ധിയായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾക്ക് ലൈക്കും കമന്റും നൽകുക. നന്ദി.